ഇടിക്കുക എന്നുള്ള ടെൻഡൻസി 1000 മുതൽ കൊല്ലക്കണക്കായി മനുഷ്യന്മാർക്കുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് അവരിടിച്ചില്ല, എന്തുകൊണ്ട് നമ്മൾ ഇടിച്ചു? എന്താ കാരണം? മനുഷ്യൻ രണ്ടവസ്ഥ ഉണ്ട്. ഇരുട്ടിൽ പോകുക, ഇരുട്ടിൽ പോകുമ്പോൾ വലിയൊരു കുഴിയുണ്ട് അപ്പുറത്ത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകാശം കൊണ്ട് വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കുഴിയില്ലാത്ത വഴിയിലൂടെ തിരിച്ചു വിടും. ചില ആളുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിഫ്ള് അവനെ ഉദ്ദേശിക്കും. കാരണം അവനും അള്ളാഹു തമ്മിൽ ബന്ധമുണ്ടവരും അവൻ പോയി കുഴിച്ചാടും. എന്നാൽ രണ്ടാളെ മുന്നിലും എന്തുണ്ട് താനും കുഴിയുണ്ടാനും. നിങ്ങൾ എൻ്റെ കാര്യം കൂടെ വന്നിട്ടില്ല, നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ടില്ല. രണ്ടാളെ മുന്നിൽ കുഴിയുണ്ട്, രണ്ടാളെ മുന്നിലും കുഴിയുണ്ട്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഞാൻ പറയുന്ന മലയടിച്ചു, ശരി, ഞാൻ പറയുന്ന മലയടിച്ചു, ഞാൻ പറയുന്ന മലയടിച്ചു, ശരി, നിങ്ങൾ പറയുന്ന മലയടിച്ചു, ഞാനും പറയുന്ന മലയടിച്ചു. ഇനി മുതലിവിടെ ഉണ്ടാകാൻ പോകുന്ന എന്താ? ഇനി മുതൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന എന്താണെന്ന് വെച്ചെങ്കിൽ മല ഇടിക്കൽ എന്നത് മുതൽ അവസാനിക്കും. ആയിക്കോട്ടെ, എന്നൊരു പ്രശ്നം വരില്ല. മലയിടിച്ചത് കൊണ്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയതെങ്കിൽ നാളെ അവിടുന്ന് ഇങ്ങോട്ട് വരും. അപ്പൊ എന്താ ചെയ്യാ? വെള്ളം ഇവിടെ ഏറെ വന്നപ്പോൾ ഇതടക്കം ഒലിച്ചു എന്നാ പറയണത്. 24 ഉരുൾപൊട്ടലാണ് കേരള ചരിത്രത്തിൽ ഉണ്ടാകാത്ത വിധം 24 ഉരുൾപൊട്ടലാണ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത് കേരളത്തിൽ മാത്രം. 24 ഉരുൾപൊട്ടൽ. പിന്നെ എന്താ പരിഹാരം? പരിഹാരം മല ഇടിക്കാതിരിക്കുക. ശരി, മല ഇനി മുതൽ ഇടിക്കുന്നില്ല. എന്നാൽ അവിടെ സാധനമുണ്ടല്ലോ, എന്ത്? അയാൾ ഇവിടെ വന്നിട്ട് കിടക്കണമുണ്ടായാലോ? ശിൽക്കല. ഇടും മഴ പെയ്യുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഴ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മഴ പെയ്യൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്തുകൊണ്ട് അവർക്കൊന്നും സംഭവിച്ചില്ല, നമുക്ക് സംഭവിച്ചു? ചിന്തിക്ക്. ഇനി ചില അതിബുദ്ധികൾ ഇറങ്ങും, എന്ത്? മലവാരങ്ങൾ തുരന്നത് കൊണ്ടാണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ശരി, ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നു, ശരി തന്നെ.
وثمود الذين جابوا الصخر بالواد. പക്ഷേ സമൂദിന്റെ ഏറ്റവും വലിയ കുറ്റം മലയിടിച്ചതാണോ? സമൂദിന്റെ ഏറ്റവും വലിയ കുറ്റം മല ഇടിച്ചതല്ല, മല അവരിടിച്ചു പോയതാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഹിഫ്ള് നഷ്ടപ്പെട്ടപ്പോൾ.
സമൂദിന്റെ ഏറ്റവും വലിയ കുറ്റം ആസൗ റസൂല റബ്ബിഹിം സയ്യിദനാ സ്വാലിഹ്.
മലയിടിക്കുന്നു, ആയിക്കോട്ടെ, മലയിടിക്കൽ നിർത്തുന്നു. ഇനി അവിടുന്ന് വെള്ളം വന്നിട്ട് മലയടക്കണുള്ളൂ. അപ്പോഴോ
ഇനി നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ച് എല്ലാവരും മുത്തഫഖുൻ അലൈഹി എന്ത്, ഇനി മല ഇടിക്കേണ്ടതില്ല. അടുത്ത ആഴ്ച നിയമസഭ കൂടും. നിയമസഭയിൽ എല്ലാ വിദ്വാന്മാരും എണീറ്റ് നിന്നിട്ട് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി, 100 ചില്ലാനം ആളുകൾ മരിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഒരു 3 മിനിറ്റ് മിണ്ടാതെ നോക്കും. മിണ്ടാതെ നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പം കാര്യമൊന്നുമില്ല. മിണ്ടാതിരിക്കുന്നതിനിടയിൽ ഒരു 3 മിനിറ്റ് അവർ ചിന്തിച്ചാൽ മതിയാവും. എന്നിട്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടി ഒപ്പിടും, ഇനി മല എടുക്കണ്ടയില്ല. ആയിക്കോട്ടെ, മല എടുക്കണ്ടയില്ല. പക്ഷേ മറ്റേ ആളും കൊണ്ട് കയറിയാലോ, മല എടുക്കാൻ കൊണ്ടായാലോ, മല ഇതിൽപ്പെട്ടതല്ലല്ലോ, മല ഇതിൽപ്പെട്ടല്ലോ, മല പുറത്തല്ലേ.
പുറത്തുള്ളതിനെ കൊണ്ടുപോകാൻ എളുപ്പമല്ലേ? മല ഇതിൽപ്പെട്ടല്ലോ, മല ഭൂമിയിൽപ്പെട്ടതാണ്. മല ഭൂമിയിൽപ്പെട്ടതാണോ? മല ഭൂമിയിൽപ്പെട്ടതാണോ? അല്ലല്ലോ, മല വേറെയല്ലേ.
أنتم أشد خلقا أم السماء بناها رفع سمكها فسواها واغطش ليلها وأخرج ضحاها والأرض بعد ذلك دحاها أخرج منها ماءها ومرعاها والجبال أرساها.
ഭൂമിയെ ഉരുട്ടിപ്പരത്തി. വൽജിബാല അർസാഹ, എന്നിട്ട് ഭൂമിക്ക് മുകളിൽ ആണിയായി മലയെ വെച്ചു. ആണി രണ്ട് കുലുക്കം കുലുങ്ങിയ മേശ അങ്ങനെ രണ്ട് കുലുക്കാണ് കുലുക്കി. ആദ്യം ആണിയല്ലേ പറയുക? ബഹുമാനപ്പെട്ട ആണി അവിടെ നിന്നിട്ട് മേശ ഒറ്റക്ക് പോവോ? പറ പറ
ഒരു മേശ നശിക്കാൻ തീരുമാനിച്ചാൽ ആദ്യം ഇളകലാര? ആണിയാകും. അടുത്ത ആഴ്ച നിയമസഭ കൂടി ഇനി ആണി തൊടണ്ടാന്ന് തീരുമാനിച്ചാലോ, ഇനി മല ഇറക്കണ്ടയില്ല, ഇനി മല അടിയെടുക്കണ്ടയില്ല, ഞാൻ പറഞ്ഞു എടുക്കണ്ടയില്ല.
ഇനി അവർ യോഗം കൂടി തീരുമാനിക്കും, ഇനി മുതൽ മഴ എടുക്കണ്ടില്ല. ആയിക്കോട്ടെ, ഞാനും പറയുന്നു. അതിന് കുറച്ച് ആളുകൾ ബുദ്ധിസഞ്ചി തൂക്കിയിട്ട്, കുറച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആളുകൾ ബുദ്ധിസഞ്ചി തൂക്കി അവരും ഇറങ്ങി നടക്കും. അവരുണ്ട് എല്ലാ വില്ലേജ് ഓഫീസിന്റെ മുന്നിലും സമരം ചെയ്യും, ഇതാ ഇനി മലയടിക്കാൻ പാടില്ല, മലയടിക്കാൻ പാടില്ല. ഞാനും പറയുന്നു മലയടിക്കാൻ പാടില്ല. പക്ഷെ മലയടക്കം കൊണ്ടുപോയാലോ?
മല പുറത്തല്ലേ, അകത്തല്ലല്ലോ. മല ഇതിൽപ്പെട്ടല്ലോ, മല പിന്നെ വന്നാൽ ഇതിൽപ്പെട്ടതല്ലാതാവുമ്പോ ആണി ആദ്യം ഇളക്കിക്കൊണ്ടുപോയാ. ഇന്നത്തെ സൂറത്തും അങ്ങനെ തന്നെയല്ലേ? അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇല الജിബാലി കൈഫ നുസിബത് വഇല الഅർളി കൈഫ സുതിഅ. ഇന്നത്തെ സൂറത്ത് അങ്ങനെ തന്നെയാണല്ലോ. വഇലൽ ജിബാലി വഇലൽ അർളി രണ്ട് രണ്ടാണ്. ഭൂമി വേറെ, പർവ്വതം വേറെ. പർവ്വതത്തെ പിന്നെ കൊണ്ടുവന്ന് ഭൂമിയുടെ മേൽ കയറ്റിട്ടതാണ്. ആണിയായി കിടന്നോട്ടെ, ഇളകാത്ത കാലത്തോളം. ചിലപ്പോൾ ഇളക്കാൻ അള്ളാഹ് കരുതും. അപ്പൊ എന്താ ആദ്യം ആണി ഒഴിവാക്കൂലേ? ഫഇദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്കാഅ വകാന വഅദു റബ്ബി ഹഖ്ഖാ. അള്ളാന്റെ കൽപ്പന വന്നാൽ എന്തും തകരും, എന്തും തകരും. ആദ്യം ആണി തകരും. ഇതുപോലെ കേളി നോക്കിയാ.
അപ്പൊ എന്താ വിഷയം? വിഷയം അതൊന്നുമല്ല. എന്തുകൊണ്ട് ഇന്നത്തെ മനുഷ്യനെ അതിലേക്ക് നയിക്കപ്പെട്ടു? ചില കാലത്ത് മനുഷ്യന് അള്ളാഹുവിന്റെ ഹിഫ്ള് ഉണ്ടാവും. അള്ളാഹുവിന്റെ ഹിഫ്ള് മനുഷ്യൻ ഉണ്ടാകുമ്പോൾ അവന് ഒരു ശാസ്ത്രം പഠിച്ചില്ലെങ്കിലും നേര് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ചില കാലത്ത് മനുഷ്യന് ശാസ്ത്രകാരനാകും, പക്ഷേ അവന്റെ വിരിപ്പ് പോലും അവന്റെ ഏറ്റവും വലിയ ഉപദ്രവിയായി മാറും. അവന്റെ ബെഡ് അവനെ ഉപദ്രവിക്കും, അവന്റെ കട്ടിൽ അവനെ ഉപദ്രവിക്കും, അവന്റെ എല്ലാം അവനെ ഉപദ്രവിക്കും. എന്തുകൊണ്ട്? അവൻ അവനെ പടച്ച റബ്ബിനെ അറിയുകയില്ല. എന്താണ് ഇവിടെ മുത്തുനബി പറയുന്നത്? മാ ബൈന സമാഇ വൽ അർളി ശൈഉൻ ഇല്ലാ വഹുവ യഅലം അന്നീ റസൂലുള്ളാഹ്. അല്ലാഹു ഏൽപ്പിച്ചതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാൻ അറിയാത്ത ഒരു വസ്തു ഈ ലോകത്തില്ല. അപ്പോൾ എന്താണ് ഇവിടെ അടിസ്ഥാനം? അടിസ്ഥാനം മുഹമ്മദ്.
മുഹമ്മദിനെതിരെ ചെയ്തതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ അടിസ്ഥാനം മുത്ത മുഹമ്മദ് മുസ്തഫ, വർക്കപ്പറ പുണ്യ മുഹമ്മദ് മുസ്തഫ. പാഠം നമ്പർ 9 അൽസിയാൻ മുഹമ്മദ്. വർക്കപ്പറ അൽസിയാൻ മുഹമ്മദ്, അൽസിയാൻ മുഹമ്മദ്. ഒന്നാമത്തെ പ്രശ്നം അൽസിയാൻ മുഹമ്മദ്. അപ്പൊ ഒരു ചോദ്യം, എന്ത് എന്താ ചോദ്യം? പണ്ടും ഇവിടെ മുഹമ്മദ് നബിക്കെതിരെ നടന്നിട്ടില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എതിരെ നടക്കുന്ന നാടുകൾ ലോകത്ത് വേറെയുമില്ലേ? മറുപടി മറുപടി പണ്ടും മുത്തുനബിക്ക് ഇവിടെ എതിര് നടന്നിട്ടില്ലേ? ഉണ്ട്. പക്ഷേ മുത്തുനബിയെ ഒരു മറുപടി, ഒന്നാമത്തെ മറുപടി, മുത്തുനബിക്ക് ഇവിടെ എതിര് നടന്നിട്ടുണ്ടെങ്കിലും ഒരു സമൂഹത്തിന്റെ 98% ജനങ്ങളും മുത്തുനബിയുടെ കൂടെ ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന് മുത്തുനബിയുടെ അനുയായികൾ പോലും മുത്തുനബിയുടെ കൂടെയില്ല. രണ്ട്, അതിനിടയിൽ ജീവിക്കുന്ന അന്യ സമൂഹം അവർ മുത്തുനബിയെ വിശ്വസിച്ചിട്ടില്ലെങ്കിലും മുഹമ്മദ് ഒരു വലിയ മനുഷ്യനാണ്, ആ സമൂഹം ദൈവത്തിന്റെ ആളുകളാണ് എന്നൊരു ബോധം അവർക്കുമുണ്ട്. മനസ്സിലായില്ല നിങ്ങൾക്ക്? രണ്ടാമത്തെ മറുപടി, ചില നാടുകളിൽ മുത്തുനബി തീരെ അംഗീകരിക്കപ്പെടാത്ത നാടില്ലേ? ഉണ്ട്. പക്ഷേ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഇങ്ങനെ സൗകര്യം ചെയ്തു കൊടുക്കും. പെട്ടെന്ന് അവരെ പിടികൂടിയ സന്ദർഭങ്ങൾ ആയിരക്കണക്കായ സമയങ്ങൾ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും പിടികൂടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴും പിടികൂടിക്കൊള്ളുന്നില്ല, പിടികൂടും. നിങ്ങൾക്കറിയോ, സുനാമി അടിക്കേണ്ടതുപോലെ അടിച്ചാൽ കേവലം സെക്കൻഡുകൾ കൊണ്ട് ഭൂമിക്കടിയിലാകാവുന്ന നാടാണ് കേരളം. ആ നാടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല 1500 കൊല്ലത്തിന്റെ ചരിത്രത്തിൽ എത്രയാ സംരക്ഷിച്ചത്.
വമാ കാന അല്ലാഹു ലിയുഅദിബഹും വഅൻത ഫീഹിം. അങ്ങൊരു ജനതയിൽ ജീവിച്ചാൽ ആ ജനതയ്ക്ക് അദാബ് ഉണ്ടാവുകയില്ല. സൂറത്തുൽ അൻഫാൽ 33-ാമത്തെ വചനം. സുബ്ഹാനല്ലാഹ്. വമാ കാന അല്ലാഹു ലിയുഅദിബഹും വഅൻത ഫീഹിം. അങ്ങ് ഒരു ജനതയിൽ ജീവിച്ചാൽ, അങ്ങൊരു ജനതയിൽ ജീവിച്ചാൽ അവരെ അദാബാക്കപ്പെടുകയില്ല. വമാ കാന അല്ലാഹു ലിയുഅദിബഹും, അല്ലാഹു ആ ജനതയെ ശിക്ഷിക്കുകയില്ല.
അങ്ങ് ഒരു ജനതയിൽ ജീവിച്ചാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യം കൊണ്ടാണ് ഒരു ജനതയിൽ മുഹമ്മദ് ജീവിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ബിദീനിഹി, രണ്ട് ബിദിക്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായി? സല്ലല്ലാഹു ഉറക്കെ പറ, ഉറക്കെ, വെറുതെ ഇരിക്കല്ല, വെറുതെ ഇരിക്കല്ല. ഞാൻ ഇങ്ങനെ കൃത്യമായി കൃത്യമായി ലാബിലിട്ട് നോക്കുകയാണ്, എന്തവിടെ സംഭവിച്ചത്, എന്താണിത്, എന്താ സംഭവം. ഇത് ലാബിലിട്ട് നോക്കുകയാണ്, ഇത് ലാബാണ്. അല്ലാഹു തരട്ടെ. ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. എന്തിനാണ് ഈ കിതാബുകൾ വന്നത്? എന്തിനാ കിതാബ് വന്നത്? എന്തിനാ കിതാബ് വന്നത്? എന്താ കിതാബിനെ ലക്ഷ്യം? ആദ്യത്തെ കിതാബ് തന്നെ ആർക്കാണ്? സയ്യിദ്നാ മൂസ. BC 13-ാം നൂറ്റാണ്ടിലാണ് നാം അനുമാനിക്കപ്പെടുന്നത് സയ്യിദ്നാ മൂസ. ഓർക്കപ്പെടുന്ന സയ്യിദ്നാ മൂസ, ആദ്യത്തെ കിതാബ് സയ്യിദ്നാ മൂസ. ശരി, മൂസാക്ക് കിതാബ് അലൈഹിസ്സലാം കിതാബ് കൊടുക്കുന്നിടത്ത് അള്ളാഹു പറഞ്ഞ ആയത്തെന്താ?
ولقد آتينا موسى الكتاب من بعد ما أهلكنا القرون الأولى بصائر للناس وهدى ورحمة لعلهم يتذكرون.
യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. എന്തിനാണ് അവിടെ പറഞ്ഞ അങ്ങനെ? നിന്റെ കൂടെ വരിട്ടാ ഇങ്ങനെ വർത്താണ്.
ولقد آتينا موسى الكتاب من بعد ما أهلكنا القرون الأولى بصائر للناس وهدى ورحمة لعلهم يتذكرون.
43
ഉമ്മിനെ ചിന്തിക്കണം. ആദ്യത്തെ വേദഗ്രന്ഥം നൽകിയതിനെ പറ്റി എന്താ പറഞ്ഞത്? ആദ്യത്തെ വേദഗ്രന്ഥം നടന്നിടത്ത് എന്താ പറഞ്ഞത്?
43.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നോക്ക് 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 നോക്ക്.
ولقد آتينا موسى الكتاب من بعد ما أهلكنا القرون الأولى بصائر للناس. من بعد ما أهلكنا القرون الأولى بصائر للناس وهدى ورحمة لعلهم يتذكرون. ولقد آتينا موسى, നാം മൂസാക്ക് നൽകിയ കിതാബ വേദഗ്രന്ഥത്തെ തൗറാത്തിനെ.
മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊലാ, ഒരുപാട് തലമുറകളെ നശിപ്പിച്ചതിന് ശേഷം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മെ കാക്കട്ടെ, അള്ളാഹു നമ്മെ കാക്കട്ടെ, അള്ളാഹു നമ്മെ കാക്കട്ടെ. മനസ്സിലായോ പറഞ്ഞ പ്രവാചകന്മാർ പറഞ്ഞ സത്യത്തിന് നിങ്ങൾക്ക് മനസ്സിലാക്കണം, വളരെ ചിന്തിക്കണം. പ്രവാചകന്മാർ പറഞ്ഞ സത്യത്തിന് എതിര് നിന്ന ഒരുപാട് തലമുറകൾ ഉണ്ടായിരുന്നു. ആ തലമുറകളെ നശിപ്പിച്ചിട്ട് പിന്നെ വേദഗ്രന്ഥം കൊടുത്തു. എന്തിന്? ഇനി പ്രവാചകന്മാർ പോയാലും അവർക്ക് ഇതിലെടുത്തു നോക്കിയിട്ട് നേരായ വഴിക്ക് പോകണം. അപ്പോൾ അള്ളാഹു അവരെ നശിപ്പിക്കൂല. അപ്പോൾ നാശത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ദുന്യവ്യാ നാശം, ദുന്യവ്യാ നാശാണ് ഈ പറഞ്ഞത്. മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല, ഒരുപാട് തലമുറകളെ നാം നശിപ്പിച്ചു. എന്നിട്ടാണ് ആദ്യത്തെ വേദഗ്രന്ഥം നൽകിയത്. അള്ളാഹു നമ്മളെ കാത്തിരിക്കട്ടെ. ആ കൂട്ടത്തിലെ വെള്ളം കൊണ്ട് നശിപ്പിച്ച ജനതയുണ്ട്, സയ്യിദ്ന നൂഹിന്റെ ജനത അലൈഹിസ്സലാം. ആ കൂട്ടത്തില് കാറ്റുകൊണ്ട് നശിപ്പിച്ച ജനതയുണ്ട്, സയ്യിദ്ന ഹൂദിന്റെ ജനത. അവരൊക്കെ മൂസ നബിക്ക് മുമ്പാണ്. ആ കൂട്ടത്തില് ഭൂമിയെ കൊണ്ട് നശിപ്പിച്ച ജനതയുണ്ട്, സയ്യിദ്ന സ്വാലിഹിന്റെ ജനത. അതും മൂസാക്ക് മുമ്പാണ് അലൈഹിസ്സലാം. മനസ്സിലായില്ലേ? അതിൽ മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക് പറഞ്ഞത്? അതിൽ വെള്ളം കൊണ്ട് നശിപ്പിച്ചവരുമുണ്ട്, പറ, കാറ്റുകൊണ്ട് നശിപ്പിച്ചതുമുണ്ട്, ഭൂമിയെ കൊണ്ട് നശിപ്പിച്ചവരുണ്ട്. കാറ്റിനെ കൊണ്ട് നശിപ്പിച്ചു. ബുധനാഴ്ചയാണ് നമുക്ക് കാര്യമായി തുടങ്ങിയത്. ബുധനാഴ്ച തന്നെയാണ്. ബുധനാഴ്ച പേടിക്കണം. ഹൂദിന്റെ ജനതക്ക് മുസീബത്ത് തുടങ്ങിയത് ബുധനാഴ്ചയാണ്. നമുക്ക് മുസീബത്ത് തുടങ്ങിയത് ബുധനാഴ്ചയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹു കഴിഞ്ഞ തവണ എങ്ങനെയാ, കഴിഞ്ഞ തവണ എങ്ങനെയാ, കഴിഞ്ഞ തവണ എങ്ങനെയാ, കഴിഞ്ഞ തവണ മുസീബത്ത് തുടങ്ങിയത് ബുധനാഴ്ച. ഇത് മുസീബത്താണ്.
വലഖദ് ആതൈനാ മൂസൽ കിതാബ മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊലാ ബസായിറ ലിന്നാസ്. ഇനിയെങ്കിലും മനുഷ്യന്റെ ഉൾക്കാഴ്ച ഉണരട്ടെ എന്ന് കരുതി ആ നശിപ്പിക്കപ്പെട്ട ജനതയെ പോലെ ഞങ്ങൾക്ക് നാശമുണ്ടാകരുതല്ലോ എന്ന് നിനച്ച് അവരിത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് വേദഗ്രന്ഥം നൽകിയത്. വഹുദൻ, നേർമാർഗമായിട്ടും വറഹ്മ, കാരുണ്യമായിട്ടും. എന്തിനാണ്? ലഅല്ലഹും യതദക്കറൂന, അവർ ഉത്ബുദ്ധരായെങ്കിലോ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അലൈഹി തവക്കലൂ.
എന്താ പ്രശ്നം? പ്രശ്നം വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഇതിനെ സംരക്ഷിക്കാൻ അള്ളാഹ്ക്ക് ഒരാളെ ആവശ്യമില്ല. ഇതിനെ ക്ഷണികമായി അള്ളാഹു സംരക്ഷിക്കും. എന്താ സംരക്ഷിച്ചത്?
കപ്പൽ പൊളിഞ്ഞപ്പോൾ കപ്പക്കാരെല്ലാം എല്ലാം എല്ലാം നശിച്ചു. അതിലൊരു കുഞ്ഞിനെ അള്ളാഹു രക്ഷപ്പെടുത്തി.
ഒരു കുഞ്ഞിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. കപ്പൽ പൊളിഞ്ഞു, കപ്പക്കാരൊക്കെ നശിച്ചു. ഒരു കുഞ്ഞിനെ അള്ളാഹു, കപ്പലിലുള്ള കുഞ്ഞിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. പിന്നെ ഒന്നുമില്ലാതെ അള്ളാഹു അവനെ കരയിലെത്തിച്ചു, ഒരു കുഞ്ഞുമോനെ. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ത്രത്തിലൂടെ അവനെ വളർത്തി, അവനെ വലിയ ആളാക്കി, പിന്നെ അവനെ വലിയ പ്രഭുവാക്കി, പിന്നെ അവനെ കൊട്ടാരങ്ങളുടെ അധിപനായ വലിയ അധിപനാക്കി. പിന്നെയോ പിന്നെയോ പിന്നെയോ
പിന്നെ മഹാനായ സയ്യിദ്നാ സാലിഹ്, ഞാൻ അള്ളാഹുവിന് വഴിപ്പെട്ടോലോ, നിങ്ങൾക്ക് ദുനിയാവിൽ രക്ഷയുണ്ട്, പരലോകത്ത് സ്വർഗവുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുക, അവനെ അനുസരിക്കുക, നിങ്ങൾക്ക് ഭൂമിയിൽ രക്ഷയുമുണ്ട് പരലോകത്ത് സ്വർഗവുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ വളർന്ന പ്രഭു എന്ന് പറഞ്ഞു, നിങ്ങൾ എനിക്ക് സുജൂദ് നൽകുക, നിങ്ങൾക്ക് ദുനിയാവിൽ തന്നെ സ്വർഗം നൽകാം, ആഖിറത്തിന്റെ സ്വർഗം നമുക്ക് ആവശ്യമില്ല.
മനസ്സിലായില്ല, ഇവനാണ് ശദ്ദാദ് ലഅനത്തുള്ളാഹി അലൈഹി. ഇവനെ അള്ളാഹു നശിപ്പിച്ച പിന്നീട് ഇവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഭൂമി കുലുക്കം കൊണ്ട് നശിപ്പിച്ചു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുന്നത്. ഇവൻ ഇവന്റെ കൊട്ടാരവും എല്ലാം തകർന്നുപോയി. ഇവനാരാ? ഇവനാരാ?
ചിന്തിക്കണം, ഇവനാരാ? കപ്പൽ പൊളിഞ്ഞപ്പോൾ കപ്പക്കാരെല്ലാം മരിച്ചു. എന്നാൽ ഒരു കുഞ്ഞുമോൻ രക്ഷപ്പെട്ടു. ആ കുഞ്ഞുമോനൊന്നും സംഭവിച്ചില്ല. പിന്നെ ആ കുഞ്ഞുമോൻ വളർന്ന അള്ളാഹു അവനെ പ്രഭുവാക്കി. അപ്പോൾ അവൻ എന്ത് ചെയ്തു? സ്വാലിഹിനെ എതിര് ചെയ്തു.
സയ്യിദ്നാ സാലിഹ്, അക്ബറ സയ്യിദ്നാ സാലിഹ്. എനിക്ക് കിട്ടിയതെല്ലാം എന്തിനാണെന്ന് അവൻ ധരിച്ചുപോയി. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കപ്പൽ പൊളിഞ്ഞാലും രക്ഷപ്പെടുത്താൻ ആർക്ക് കഴിയും? അള്ളാഹുവിന് കഴിയും. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.
അതാണ് മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ മനുഷ്യ ചിന്തിക്കണം, ഇവിടെ വളരെ ചിന്തിക്കണം. എന്താ മാ ഫിസ്സമാ മാ ബൈന സമാഇ വൽ അർദ്.
ഇതാണ് ഇന്നത്തെ ചിന്താ വിഷയം. മാ ബൈന സമാഇ വൽ അർദി ഷൈഉൻ ഇല്ലാ വഹുവ യഅലമു അന്നി റസൂലുള്ളാഹ്. ഞാൻ അള്ളാഹുവിൻ പറഞ്ഞത് പറയാൻ വേണ്ടി വന്ന റസൂലാണ് എന്നറിയാത്ത ഒരു സാധനവും ആകാശഭൂമികൾക്കിടയിലില്ല.
ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض. അവർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ ഭൂമി അവർക്ക് തഖ്വ നൽകും, ഭൂമി അവർക്ക് അനുഗ്രഹം ചൊരിയും, ആകാശം അനുഗ്രഹം ചൊരിയും, ഭൂമി ആ അനുഗ്രഹത്തെ പുറപ്പെടുവിക്കുകയും ചെയ്യും.
നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ എന്താ ഇവിടെ പ്രശ്നം? ഇസ്യാൻ മുഹമ്മദ്. ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. രണ്ട് പ്രശ്നമാണ്. ഒന്ന്, മുസ്ലിം സമുദായത്തിന്റെ കയ്യിൽ നിന്ന് മുഹമ്മദിയ മില്ലത്തിന്റെ അടിത്തറ നമ്മളറിയാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു ഭാഗത്ത് വെള്ളം കയറി വരുന്നു, ഒരു ഭാഗത്ത് ആഘോഷത്തിമർപ്പ് നടത്തുന്നു. അതിലവർക്ക് യാതൊരു ചിന്തയില്ല. അപ്പുറത്ത് കയറി വരുന്നു, ഇപ്പുറത്ത് കല്യാണപ്പാട്ടും ഉത്സവവും ആഘോഷവും, ഇവിടെ കല്യാണം, ഇവിടെ ഡാൻസ്, ഇവിടെ വെള്ളം കയറി. അവർക്ക് വിഷയമില്ല. അല്ലെങ്കിൽ അവർക്ക് എന്തേ ഉള്ളൂന്നറിയാം. ഇനി വെള്ളം വന്നാൽ തന്നെ അവർ പോയപ്പൂരിൽ നിന്ന് അവർ ബോട്ട് വിളിക്കും, എന്നിട്ട് ബോട്ടിൽ കയറും. അവരെ സംബന്ധിച്ചോളം പൈസക്ക് ബുദ്ധിമുട്ടില്ല.
വെള്ളല്ലേ വരുള്ളൂ, വെള്ളം വന്നാലേ ബോട്ടിൽ കയറും. ഒരു ഭാഗത്ത് വെള്ളം എരച്ച് കയറി വരിക, ഒരു ഭാഗത്ത് വെള്ളം എരിച്ച് കയറി വരിക, അതേ സമയത്ത് മറ്റൊരു ഭാഗത്ത് നിന്ന് ആളുകൾ ഡാൻസ് ചെയ്യുക. ആര്? മാപ്പിളമാര്, മലബാറിലെ മാപ്പിളമാര് ഡാൻസും കൂത്തും നടത്തുക. എത്ര എത്ര ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലുള്ളത്.
കാത്തുരക്ഷിക്കട്ടെ.
ഇതേ കല്യാണത്തിന് തലേ രാത്രി കള്ള് വിളമ്പിയിട്ടുണ്ടാവുക. താടി നരച്ച തന്തമാർക്കത് പ്രശ്നമല്ല, കുട്ടികൾ ഇന്ന് അതൊക്കെ കുറച്ചൊക്കെ ചെയ്യുമെന്ന് തന്തമാര് പറയുക. ലാ തസാലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തൻഫഉ മൻ ഖാലഹാ വതറുദ്ദു അൻഹുമുൽ അദാബ വന്നിഖ്മ. നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മതിയാകും പരലോകത്തെ ശിക്ഷ തടുക്കാനും ദുനിയാവിലെ പ്രതിസന്ധികളെ പരിഹരിക്കാനും ദുനിയാവിൽ അള്ളാഹു ശിക്ഷ ഇറങ്ങുന്നത് തടയാനും നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മതിയാകുമെന്ന് മുഹമ്മദ് മുസ്തഫ.